ഇത് കണ്ടോ, ഇത് നമ്മുടെ ഗാഗ് ഫ്രൂട്ടിന്റെ വിത്താട്ടോ. ഇതില് പത്ത് വിത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ, പിന്നെ ഒരു എക്സ്ട്രാ വിത്ത് അവർ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓൺലൈനിൽ മേടിച്ചതാണ്. അപ്പൊ നമ്മൾ ഇതിനൊന്ന് നട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇതെന്നെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാല് ഒരു ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ടാണ് നമ്മൾ മണ്ണിൽ വെക്കേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇതിനെ വെള്ളത്തിലിട്ട് വെക്കാം. നല്ല നീറ്റായി ക്ലീനായിട്ട് അവർ അയച്ചു തന്നിരിക്കുന്നത്. നമ്മളെ നമ്മുടെ ഗാഗ് ഫ്രൂട്ടിന്റെ വിത്ത് വെള്ളത്തിലിട്ടിട്ടില്ലേ, അപ്പം ഇതേപോലത്തെ കവറിലാട്ടോ നമ്മളതിനെ പാവാൻ പോകുന്നത്. കുട്ടാപ്പി അവനെ അയച്ചു വിടാത്തതിന്റെ ബഹളം അത് വേറെ. അപ്പൊ ഇതില് നമുക്ക് മണ്ണും ആട്ടും കാഷ്ടവും എല്ലാം കൂടി നിറച്ചിട്ട് നമുക്ക് ഇനിയിപ്പം വെള്ളത്തിൽ നിന്നെടുത്ത് നമ്മൾ ഇതിൽ പാവാൻ പോവുക കേട്ടോ. ഗാഗ് ഫ്രൂട്ടിന്റെ വിത്ത് വന്നിട്ട് കിളിർക്കാൻ കുറേ താമസം, രണ്ട് മാസം വേണമെന്ന് പറഞ്ഞ കിളിർക്കാൻ വേണ്ടിയിട്ട്. കിളിർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റായിട്ട് വളരുമെന്ന് പറഞ്ഞ. നമുക്ക് നോക്കാലോ സംഭവം എങ്ങനെയാണ്. ഗാഗ് ഫ്രൂട്ടിന് ഒരു പേര് വേറെ, സ്വർഗത്തിലെ പഴം, ഹെവൻ ഹെവൻലി ഫ്രൂട്ട് എന്നൊക്കെയാ അതിന്റെ പേര്. അപ്പൊ നമുക്ക് നമുക്കൊന്ന് നട്ട് നോക്കാം എങ്ങനെയുണ്ട് സംഭവം എന്നൊക്കെ. കുറെ റിവ്യൂ കണ്ടതിൽ വലിയ പാങ്ങൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതുവരെ ഇല്ലാത്തൊരു സംഭവം നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോ നല്ലതല്ലേ, തോരൻ വെക്കാനൊക്കെ നല്ലതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് നടാം. അപ്പൊ നമ്മൾ പതിനൊന്ന് കവറും നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ അകത്ത് നമ്മൾ കുതിർക്കാനിട്ട വിത്തിനെടുത്ത് നടാം. ഇതാണ് നമ്മൾ ഇന്നലെ വെള്ളത്തിൽ ഇട്ട കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും പാത്രം മാറിയില്ലോ എന്നാ, പിള്ളേരുള്ളതുകൊണ്ട് തട്ടിപ്പൊട്ടിക്കണമെന്ന് പറഞ്ഞ് ഞാൻ സ്റ്റീലിന്റെ പാത്രത്തിൽ ഇട്ടാണേ. ഇതിലെന്നാ ഇപ്പൊ കഥ എന്ന് ചോദിച്ചാൽ നാലെണ്ണം താന്ന് കിടപ്പുണ്ട്, ബാക്കി ഏഴെണ്ണം പൊങ്ങി കിടക്കുക. അപ്പൊ സാധാരണ പപ്പയെല്ലാം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് താന്ന് കിടക്കുന്ന വിത്താ നല്ലേന്ന്. എന്നാലും നമ്മൾ പ്രതീക്ഷ കൈവിടണ്ട, നമുക്ക് പതിനൊന്നെണ്ണത്തെ നടാം. എത്ര കിളുത്താലും നമുക്ക് സ്വീകരിക്കാം. ഏഹ് നാലേ കിളുത്തോളെങ്കിലും നാലിനെ സ്വീകരിക്കാം, പിന്നെ അല്ല രക്ഷയില്ലല്ലോ. അപ്പൊ ഞാൻ ഈ വിത്തിനെ ഇങ്ങ് എടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ താന്ന് കിടന്ന വിത്ത്. ഉം അതിനെ ഞാൻ നാലെണ്ണത്തെ അടുപ്പിച്ച് ഒരു കവറി വെക്കാം. നമുക്ക് ഈ പണ്ട് പറഞ്ഞ ഒരു കറക്റ്റ് ആണോന്ന് ശരിയാ ശരിയാണ്, എന്നാലും അതൊന്ന് പരീക്ഷിച്ചറിയണ്ടേ. അപ്പൊ ഞാൻ ഏഴെണ്ണത്തെ മാറ്റി വെച്ചു, ഇത് പൊങ്ങിക്കിടന്നേ. അപ്പൊ ഇതിനെ നാലെണ്ണത്തെ നമുക്ക് അടുപ്പിച്ചൊരു സൈഡിൽ വെക്കാം. അധികം താഴണ്ടെന്നാട്ടോ നമുക്ക് വിത്ത് അയച്ചു തന്നവര് പറഞ്ഞത്, ചെറുതായിട്ട് താന്നാ മതി എന്നാ പറഞ്ഞു. ഇനിയിപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മണ്ണിലോട്ട് മാറ്റി നടാനുള്ളതല്ലേ, അപ്പൊ ചെറുതായിട്ട് മാന്തിയിട്ട് മണ്ടേ തന്നെ അങ്ങ് വെച്ചേക്കാം. കണ്ടോ, ഇങ്ങനെ ഇരിക്കട്ടെ. ഇത്ര മാത്രം താന്നാ മതി എന്നാ പറഞ്ഞെ. ഈ നാലെണ്ണത്തെ നമുക്ക് സെപ്പറേറ്റ് തിരിച്ചു വെക്കാം. ബാക്കിയുള്ളതിന് ഇനിയിപ്പം ഇനി നട്ടു കൊടുക്കാം. അതിനൊരു വെയിറ്റ് കുറവ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ നീണ്ട രണ്ടു മാസത്തെ കാത്തിരിപ്പ് ഇനി. പിന്നെ നമുക്ക് വിത്ത് അയച്ചെന്ന് അവര് പറഞ്ഞാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഈ വിത്ത് കണ്ടോ, ഈ വിത്തിന്റെ അവിടെ നമ്മൾ ഇതുപോലെ കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞെടുത്തിട്ട് ഈ ഭാഗം മാത്രം ഒന്ന് ചെറുതായിട്ട് നമ്മൾ നമ്മൾ താമരയുടെ വിത്ത് ഉരക്കിയാലേ എന്ന് പറഞ്ഞ പോലെ ഈ ഈ മൂക്ക് കണ്ടോ, ഇത് നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം. അതൊന്ന് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ മണ്ണിൽ നിന്ന് എടുത്തൊന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ വേഗം കിളുക്കും എന്ന് പറഞ്ഞു. എന്നാൽ ഒന്നര മാസം കൊണ്ട് കിളുക്കുന്നു, മറ്റേത് രണ്ട് മാസം. അപ്പൊ ഞാൻ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. നമുക്കൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരു രണ്ട് കവറിലെടുത്ത് ഈ പറഞ്ഞ പോലെ നമുക്കൊന്ന് കല്ലിൽ ഉരച്ചു നോക്കാം. അത് ആദ്യം കിളുക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാലോ, അതും നോക്കാം. അപ്പോഴേ ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് നടുന്നതല്ലേ. അപ്പം ഈ ഇത് ഞാനിപ്പം നടുന്നത് കാണുമ്പോൾ കുറേ പേരെ വീട്ടിൽ ഇത് നട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ പരിചരണമൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരണേ. ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ നേട്ടമുണ്ടോ എന്നൊക്കെ പറഞ്ഞു തരണേ. എല്ലാ ഫ്രൂട്ട്സിനും അതിൻ്റെതായ ഗുണങ്ങളൊക്കെ കാണും. അപ്പം എന്താ ഇതിന് ചെയ്യേണ്ട വളപ്രയോഗം ഒക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പം നമുക്ക് ഇതിനെല്ലാം മഴ നനയാത്തവരടുത്ത് കൊണ്ടുപോയി വെക്കാം. ഇനി ആ നാല് സെപ്പറേറ്റ്, ഇവരഞ്ചും സെപ്പറേറ്റ്, ഏഴും സെപ്പറേറ്റ്. ഓക്കെ.